333 Divine Miracle Malayalam Tarot കാർഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ രണ്ട് ഒബ്ജക്ട്സാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിൽ ഹോൾഡറാണ്. സെക്കൻഡ് വൺ ആയിട്ട് വെച്ചിരിക്കുന്നത് ഈ ഒരു വൈറ്റ് ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഒരു അട്രാക്ഷൻ തോന്നുന്നത്, നിങ്ങളുടെ ഇന്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുത്താൽ മതി, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഫസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ബ്ലൂ കളർ ഹോൾഡർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആ റീഡിംഗ് തുടങ്ങുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് മനസ്സിൽ ആലോചിക്കുക. ആ കാര്യത്തെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. ആ ഒരു കാര്യമാണ് നിങ്ങൾക്ക് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ പോകുന്നത്. അപ്പോൾ dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. നിങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്, ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ? നിങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യം, അത് നടക്കുമോ ഇല്ലയോ? Dear archangels, please give me the right guidance. Please give me the yeah. ഇവിടെ 10 ഓഫ് കപ്സ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കും എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. ഒരു പക്ഷേ അത് ഇമോഷനെ സംബന്ധിച്ച കാര്യമായിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ, സ്നേഹത്തെ സംബന്ധിച്ചുള്ള കാര്യമായിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഒരുപക്ഷെ ഒരു റീയൂണിയൻ ആയിരിക്കാം, നിങ്ങളുടെ പ്രണയമായിരിക്കാം സബ്ജക്റ്റ്. തീർച്ചയായിട്ടും ഫ്രണ്ട്സ് ഒന്നു ചേരുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അത് ഫുൾഫിൽമെൻറ്റിലേക്ക് വരും, അത് സത്യമാകും എന്നുള്ളത് തന്നെയാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. അത് നടക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം കിട്ടും എന്നുള്ളൊരു കാര്യം കൂടി ഡിവൈൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് സൗഭാഗ്യം കൊണ്ടുതരും. അവിടെ ഒരു റെയിൻബോ കാണുന്നില്ലേ, അത് നിങ്ങൾക്ക് സൗഭാഗ്യം കൊണ്ടുതരും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ the star എന്നുള്ളൊരു കാർഡ് കൂടി കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ രണ്ട് പേര് മനസ്സ് വെച്ച് പരസ്പരം കാര്യങ്ങൾ തുറന്നു പറയേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഇപ്പോഴുണ്ടാവാം. അല്ലെങ്കിൽ ആ ഒരു തുറന്നു പറച്ചിലുകൾ കഴിയുന്നതിന് ശേഷമായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഈ ഒരു കാര്യം നടക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ ഒരു കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് എവിടെ നിന്നെങ്കിലും നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഗൈഡൻസ് കിട്ടുന്നതാണ് എന്നുള്ളത്. നിങ്ങൾക്ക് ഫൊർഗിവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഫൊർഗിവ് ചെയ്യുക. ആ ഒരു സിറ്റുവേഷൻ ഡിവൈൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കരുത്. അവർ ചെയ്ത തെറ്റുകൾ നിങ്ങൾ ഫൊർഗിവ് ചെയ്തു കൊടുക്കുക. ഇനി അവരോടാണ് നിങ്ങൾ തെറ്റ് ചെയ്തതെങ്കിൽ അവരോട് നിങ്ങൾ സോറി പറയുക. ആ ഒരു സിറ്റുവേഷനും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് വൺസ്, വളരെയധികം പാഷനേറ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്നൊരു കാര്യമാണ് നിങ്ങൾക്കരികിലേക്ക് വരുന്നത്. ഒരുപക്ഷെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ളൊരു സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ് ഡിവൈൻ ഇപ്പോൾ പറയുന്നത്. ഇനി ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ഒരുപക്ഷെ ഫെയിം ആകണം, അല്ലെങ്കിൽ അവർക്ക് അവസരങ്ങൾ കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒരു റീഡിങ് അല്ലെങ്കിൽ ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിനുള്ളൊരു അവസരം ഉണ്ട്, അല്ലെങ്കിൽ അതും അവർക്ക് കിട്ടും എന്ന് ഡിവൈൻ ഇപ്പോൾ ഉറപ്പ് നൽകുന്നു. അപ്പോൾ വളരെയധികം പാഷനേറ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നത്. ആ ഒരു കാര്യം കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻഡായി പോയിട്ടുള്ളതായിരിക്കാം. ഇനി ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ കരുതി മാറ്റിവെച്ചിട്ടുള്ള ഒരു കാര്യവുമായിരിക്കാം. ഇനി ചില പേരെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ജോബ് റിലേറ്റഡ് ആയിട്ടാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ ഇനി അത് നടക്കില്ല, ഇനി അവർ നിങ്ങളെ വിളിക്കില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കാം. ആ ഒരു കാര്യം ഇനി നടക്കാനൊന്നും പോകുന്നില്ല, അത് എപ്പോഴേ എന്തായിപ്പോയി, ഇനി അവർ ആ കാര്യം പോലും മറന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നിടത്ത് അവിടെ ഒരു റീബർത്ത് ഉണ്ടാവുകയാണ്. ഇനി റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണിത് കൂടുതലായിട്ട് ചാൻസ് ഉള്ളത്. എങ്കിലും ഇനി നിങ്ങൾ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം തൊഴിൽ സംബന്ധിച്ചുള്ള കാര്യമാണെങ്കിലും നിങ്ങൾക്കത് വേറൊരു വിധത്തിൽ നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അത് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും അവസരങ്ങൾ കിട്ടണം, കുറച്ച് ഫെയിം ആകണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ആ കാര്യം ഉറപ്പായിട്ടും നടന്നു കിട്ടും എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. ഇനി കുറച്ച് തടസ്സങ്ങൾ അതിനായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതായത് അവിടെ കുറച്ചൊക്കെ തടസ്സങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് മാറിക്കിട്ടേണ്ടതായിട്ടുള്ള ആ ഒരു ടൈം ആണ് എടുക്കുന്നത്. അതാണ് സെവൻ ഓഫ് വൺസ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് എൻഡായി പോയി എന്ന് കരുതി നിങ്ങളത് മാറ്റിവെക്കേണ്ട കാര്യമില്ല. അത് കുറച്ച് ഒന്ന് നിങ്ങൾ ശ്രമിക്കൂ. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു പരിശ്രമം അതിന് അനിവാര്യമാണ് എന്നുള്ളത് ഡിവൈൻ പറയുന്നുണ്ട്. ഒരു പക്ഷേ സ്റ്റേബിൾ അല്ലാത്ത ഒരു റിലേഷൻഷിപ്പ് സ്റ്റെബിലിറ്റിയിലേക്ക് വരണമെന്നായിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിവിടെ സ്റ്റെബിലിറ്റിയെ കാണിക്കുന്നൊരു കാർഡുണ്ട്. ഇനി വിവാഹമാണ്, ഒരു കമ്മിറ്റ്മെൻറ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ആഗ്രഹിച്ചതെങ്കിൽ ഡെഫിനറ്റ്ലി അത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരുന്നതാണ്, നിങ്ങൾക്കത് സംഭവിക്കുന്നതാണ് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കാഴ്ച സൂചിപ്പിക്കുന്നത്. ഇനി നെക്സ്റ്റ് കാർഡ് ടെൻ ഓഫ് സ്വോർഡ് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇതിൻ്റെ ഈ ഒരു നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്, ഇനി സ്റ്റെബിലിറ്റി ഏതെങ്കിലും ജോബ് സ്ഥിരമായിട്ട് കിട്ടണം, അല്ലെങ്കിൽ ജോബിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിലും നിങ്ങൾക്കത് നടക്കും എന്നുള്ളതാണ്. കൂടുതലും ഇവിടെ ഫസ്റ്റ് കാർഡ് ടെൻ ഓഫ് cups ആയതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. പക്ഷേ ജോബിനും സാധ്യതയേറെയാണ്. ഇവിടെ ഏതെങ്കിലും ആൾക്കാരുടെ ബ്ലാക്ക് I, evil I, അല്ലെങ്കിൽ എന്താ പറയുക, ബ്ലാക്ക് മാജിക്ക്, നെഗറ്റീവ് എനർജീസ് എന്തെങ്കിലുമൊക്കെ കൊണ്ട് നിങ്ങളുടെ ആ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളതാണെങ്കിൽ, ഇപ്പോൾ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതുക. ആ ഒരു കാര്യമാണ് നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുക. അപ്പോൾ അതിനങ്ങനെയുള്ളൊരു സ്വഭാവം കൂടി ഉണ്ട്. അങ്ങനെ നെഗറ്റീവ് എനർജിയൊക്കെ കൊണ്ട് എൻഡായി പോയിട്ടുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് എൻഡായി പോയിട്ടുള്ള ആ ഒരു കാര്യമാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നടന്ന് കിട്ടും എന്നുള്ളതാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അതൊരു ക്ലൂ കൂടിയാണ്. ഇനി നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്, അതിന് അഫർമേഷൻസ്, മാനിഫെസ്റ്റേഷൻസ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അത് നിങ്ങൾക്ക് വർക്കാകുന്നുണ്ട്. ഇനി മാനിഫെസ്റ്റ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് ഇപ്പോൾ തന്നെ ആ ഒരു കാര്യം എന്നിലേക്ക് സാധിച്ചു കിട്ടി, യൂണിവേഴ്സിന് നന്ദി എന്ന് നിങ്ങൾ പറയുക. ഇന്ന് മുതൽ 7 ഡേയ്സ് നിങ്ങളത് പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം മാനിഫെസ്റ്റ് ആകും, നിങ്ങളിലേക്കത് എത്തിയിരിക്കും. അപ്പോൾ ഇവിടെ ഡിവൈൻ തന്നെയാണ് പറയുന്നത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ എന്നുള്ളത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു പ്രാവശ്യം മാനിഫെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളത് വിട്ട് കളഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് വർക്കാകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്.
അതാണ് ഇപ്പോഴത്തെ ഡിവൈൻ സന്ദേശം എന്ന് പറയുന്നത്. അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാനിഫെസ്റ്റേഷൻസ് മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്, മന്ത്രാസ് ചാന്റ് ചെയ്യാവുന്നതാണ്. അതെല്ലാം നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഇനി അത് നിങ്ങൾക്ക് എത്ര നാളിനുള്ളിൽ നടന്നു കിട്ടുമെന്ന് പറയുമ്പോൾ ഒരു 5-6 മന്ത്സിനുള്ളിൽ, അല്ലെങ്കിൽ 5-6 ഡേയ്സിനുള്ളിൽ, 5-6 ആഴ്ചക്കുള്ളിൽ നിങ്ങൾക്കത് നടന്നു കിട്ടുന്നതായിരിക്കും. അത് 5ഓ 6ഓ എന്നുള്ളൊരു കണക്കാണ് ഇപ്പോൾ ഡിവൈൻ പറയുന്നത്. ഇവിടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായിരിക്കാം കൂടുതലായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. ആ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിലും അത് കാണിക്കാതെ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം കൂടുതലുള്ളത്. അവരുടേതായിട്ടുള്ള സിറ്റുവേഷൻ കൊണ്ട് നിങ്ങളെ മാറ്റി നിർത്തുന്ന വ്യക്തികളും ആയിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യവും ഇവിടെ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അതും ഒരു ക്ലൂവായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. അവർക്ക് ആ ഒരു സിറ്റുവേഷൻ ഹീൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആ ഒരു ടൈം കൂടിയായിരിക്കും ഇത്. ഇനി നമുക്ക് കൂടുതലായിട്ടുള്ള അറിവിന് വേണ്ടിയിട്ട് നമുക്ക് ഒറാക്കിൾ കാർഡ്സ് കൂടി എടുക്കാം. ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് വരുന്നു. ഇവിടെ ഹെയർ ടേക്ക് ആൻഡ് ലോസ് എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് വളരെയധികം സങ്കടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അത് നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെയായിരിക്കാം നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളത്. ജോബ് ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഇനി അത് കിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കാം ഈ ഒരു റീഡിങ് കാണുന്നത്. അതുപോലെ തന്നെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് എന്നുള്ളത് ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് ചിലപ്പോൾ മറ്റുള്ളവരുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട്, ഇപ്പോൾ റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരുമായിട്ട് ഒരുപാട് വഴക്കടിക്കുന്ന സിറ്റുവേഷൻ അല്ലെങ്കിൽ വഴക്കടിച്ച് പിരിഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഇപ്പോൾ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിലും ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതേ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഫേസ് ചെയ്തിട്ടുണ്ടാവുക. ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ സ്വയം ആ ഒരു കാര്യത്തോട് കോൺഫ്ലിക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇനി ആ ഒരു കാര്യമേ ഞാൻ നോക്കുന്നില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യമാണ് നിങ്ങൾക്ക് കെടാതെ കിട്ടുന്നത്. ആ ഒരു ക്യാൻഡിൽ അത് നിങ്ങൾക്ക് തരുന്നൊരു സൂചനയാണ്. അതിപ്പോഴും അവിടെ തന്നെയുണ്ട്, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളൊരു സൂചനയാണ്. Victory and success. അപ്പോൾ ഇതിൽ കൂടുതലൊന്നുമില്ല. കാരണം തീർച്ചയായിട്ടും ആ ഒരു 6 months 6 days or 5 months 5 days 5 weeks 6 weeks ഇതിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്ന് കിട്ടും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ 6 എന്ന് പറയുന്നൊരു നമ്പറാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടക്കും. ആ ഒരു നിങ്ങൾക്ക് വിക്ടറിയാണ് കിട്ടുന്നത്, നിങ്ങളതിൽ വിജയിക്കും. അപ്പോൾ ആ ഒരു സമാധാനമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ആ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടന്ന് കിട്ടിയിരിക്കും. ഇനി നമ്മൾ ഏഞ്ചൽ കാർഡാണ് എടുക്കാൻ പോകുന്നത്. ആർക്കേഞ്ചൽ സാമുവലിനോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. Archangel Samuel, please help me. റിലേഷൻഷിപ്പിൻ്റെ കാര്യമായതുകൊണ്ടാണ് സാമുവലിനോട് ഞാൻ പ്രേ ചെയ്തത്. റൊമാൻസ്, പ്രണയം. നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം പ്രണയമാണെന്നുള്ളത് എനിക്ക് തോന്നുന്നു. ആ ഒരു പ്രണയം തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഒരു കാർഡ് കൂടി. യെസ്, നിങ്ങൾ എന്ത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും, ഈ പൈൽ സെലക്ട് ചെയ്ത് എന്ത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും അത് നടന്നു കിട്ടുമെന്ന് ഡിവൈൻ പറയുന്നു, ഏഞ്ചൽ പറയുന്നു. ഇവിടെ പ്രണയം മാത്രമല്ല നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എസ് എന്ന് പറയുന്ന അടുത്ത കാർഡ് കിട്ടിയിട്ടുള്ളത് ഒരുപക്ഷേ റിലേഷൻഷിപ്പ് ആഗ്രഹിക്കാതെ വേറെ എന്തെങ്കിലും പെർട്ടിക്കുലർ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആഗ്രഹിച്ച ആൾക്കാരും ഉണ്ടായിരിക്കും ഈ കൂട്ടത്തിൽ. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് യെസ് എന്നുള്ളൊരു ആൻസർ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇനി നമുക്ക് സെക്കൻഡ് പൈലായിട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു വൈറ്റ് കളർ ക്യാൻഡിലിൻ്റെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് അതിനെക്കുറിച്ച് നിങ്ങൾ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ആ കാര്യത്തെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ആ ഒരു കാര്യം നടക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അതായത് ആ ഒരു കാര്യത്തെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. Dear archangels, my spirit guide, please give me the right answer, please give me the right guidance, please give me the right answer. Pile 2 select ചെയ്ത ആൾക്കാരുടെ ആ ഒരു കാര്യം സാധ്യമാകുമോ ഇല്ലയോ? എന്താണ് അവർക്കുള്ള ആൻസർ? എന്താണ് അവർക്കുള്ള answer? Dear archangels, please give me the right answer, please give me the right answer. അവർ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. അവർ വിചാരിച്ചിട്ടുള്ള കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. Please give me the right answer. Yeah, രണ്ട് കാർഡ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, Ace of Sword and Justice. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ വിചാരിച്ചിട്ടുള്ള കാര്യം നിങ്ങൾക്ക് നീതി നൽകുന്നതാണോ? ആ ഒരു കാര്യം ഞാൻ ചോദിക്കാം നിങ്ങളുടെ അടുത്ത്. നിങ്ങൾ എന്താണ് വിചാരിച്ചിട്ടുള്ളത്?
അത് ന്യായമായിട്ടുള്ള കാര്യമാണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയതല്ല. ഒരു പക്ഷേ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങളത് ശ്രമിക്കുന്നില്ലായിരിക്കാം. പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ള കാര്യമായിരിക്കാം ഇത്. ഇവിടെ ഏസ് ഓഫ് സ്പേഡ് എന്നുള്ളൊരു കാർഡ് തന്നെ സൂചിപ്പിക്കുന്നത് അതിനു വേണ്ടി നിങ്ങൾ തന്നെ വഴിയൊരുക്കൂ എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ചിട്ടുള്ള കാര്യത്തിന് ഏതെങ്കിലും പേപ്പേഴ്സൊക്കെ ശരിയാക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ, ഡോക്യുമെൻറ്റ്സ് ശരിയാക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ശരിയാക്കൂ എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റാർക്കെങ്കിലും നീതി കിട്ടേണ്ട കാര്യം, അല്ലെങ്കിൽ മറ്റാർക്കു കൂടി നീതി കൊടുക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണോ നിങ്ങൾ ആഗ്രഹിച്ചത്, അതുകൂടി നിങ്ങൾ മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം ആ ഒരു ജസ്റ്റിസ് എന്നുള്ളൊരു കാര്യം കാർഡ് കിട്ടിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടക്കും. നിങ്ങളത് അർഹിക്കുന്നുവെങ്കിൽ, നിങ്ങളത് ഡിസർവ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത് ജനറൽ റീഡിങ് ആയതുകൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. കാരണം ഇവിടെ ജെന്യുവനായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ച ആൾക്കാരും ഉണ്ടാവും. ചിലപ്പോൾ വേറെന്തെങ്കിലും എന്താണ് ജെന്യുവൻ ആയിട്ടുള്ളതല്ല എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ ഇത് റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങൾ കൂടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പേഴ്സൺ ചിലപ്പോൾ വേറെ ആൾക്ക് കൂടി എന്താണ് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഡിവൈൻ തന്നെ പറയും ഞാൻ ആർക്ക് നീതി കൊടുക്കും എന്നുള്ളത്, ആ ഒരു കാര്യം. ഇനി നിങ്ങളെക്കാൾ കൂടുതൽ ചിലപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി ശ്രമിക്കുന്ന മറ്റ് ആൾക്കാരുണ്ടാവും. കോമ്പറ്റീഷൻ ഉള്ള ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ് നിങ്ങൾക്കത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഡിവൈൻ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നത് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നന്നായി ഒന്ന് ശ്രമിക്കൂ എന്നുള്ളതാണ്. ഇനിയിപ്പോൾ എബ്രോഡൊക്കെ ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്ന ആൾക്കാർ നടക്കുമെന്നുള്ളത് നിങ്ങൾ കുറച്ചും കൂടി ഈ പേപ്പേഴ്സ് കാര്യങ്ങൾ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കറക്റ്റ് ആക്കൂ. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജോലിക്ക് വേണ്ടി എക്സ്ട്രാ പഠിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് പഠിക്കൂ എന്ന് ഡിവൈൻ പറയുന്നതാണ്. പക്ഷേ നിങ്ങൾക്കത് നടന്ന് കിട്ടും. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഡിവൈൻ ടൈമിനെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അതിനു മുമ്പ് ഒരു ക്ലിയറൻസ് നിങ്ങൾ ഡിവൈനെ തന്നെ കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതായത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യൂ നിങ്ങൾ ഫസ്റ്റ് എന്നാണ് ഡിവൈൻ പറയുന്നത്. പക്ഷേ നിങ്ങൾക്കത് നടന്നു കിട്ടും എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് ലവേഴ്സ് കാർഡ് ഉണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചത് പ്രണയമായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നടന്ന് കിട്ടും എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. ഇവിടെ എയ്റ്റ് ഓഫ് വാൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. അവിടെ നിങ്ങളതിന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കൂ എന്നുള്ളതും പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ്, ആ ഒരു കാര്യം നിങ്ങൾ എന്താണ് വിചാരിച്ചിട്ടുള്ളത് ആ ഒരു കാര്യത്തെ സംബന്ധിച്ചൊരു ഇൻഫോർമേഷൻ വ്യക്തികളിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ മെയിൽ വഴിയായിരിക്കാം, എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട് ആ ഒരു കാര്യത്തെ സംബന്ധിച്ച്. ഒരു ഗൈഡൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ആൾക്കാർ വഴിയായിട്ട് നിങ്ങൾക്ക് അതിനുള്ള ഒരു ഗൈഡൻസ് കിട്ടുന്നതായിരിക്കാം, നിങ്ങൾ ആ വഴി പോകുന്നതായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ എന്ത് കാര്യം ആഗ്രഹിച്ചാലും അവിടെ നിന്നൊരു സന്ദേശം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും.
അത് നിങ്ങളറിയും, ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിവ് കിട്ടും എന്നുള്ളതാണ്. ആ ഒരു സന്ദേശം എന്തായാലും നിങ്ങൾക്ക് കിട്ടും. ആ ഒരു കാര്യവുമായിട്ട് എന്തെങ്കിലും അറിവുകൾ, കാര്യങ്ങൾ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയുന്നത് ഒക്കെ നിങ്ങൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ നിങ്ങളിലേക്ക്, നിങ്ങളുടെ കാതുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്, നിങ്ങളുടെ കണ്ണുകളിൽ തറയ്ക്കപ്പെടുന്നതാണ്. ഇനി ഇവിടെ ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ആ ഒരു സന്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കൾ വഴിയായിരിക്കാം, അല്ലെങ്കിൽ ഈ കാര്യത്തിനുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്ന സുഹൃത്തുക്കൾ വഴിയായിരിക്കാം. സുഹൃത്തുക്കളുടെ ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു ഹെൽപ്പ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടി കിട്ടുന്നതാണ്. ചിലപ്പോൾ കൊളീഗ്സ് ആയിരിക്കാം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന് കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം, ഒരു ടീം വർക്ക് പോലെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്കത് നടന്നു കിട്ടുന്നതായിരിക്കാം. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളും സ്വീകരിക്കുക, അങ്ങനെ ഒരു ടീം വർക്ക് പോലെ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ അതൊരു ക്ലൂ ആണ്, നിങ്ങൾക്കത് നടന്നു കിട്ടും എന്നുള്ളതാണ്. കാരണം ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം, അങ്ങനെയുള്ള കാര്യമാണ് നിങ്ങൾ ആഗ്രഹിച്ചത്, ഒരുമിച്ച് പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടന്ന് കിട്ടും എന്നുള്ളത് തന്നെയാണ് ഡിവൈൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഒരു പക്ഷേ ജോബ് സംബന്ധിച്ച കാര്യമായിരിക്കും നിങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പഠിക്കൂ എന്നും ഡിവൈൻ പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങിയിരിക്കുക, നിങ്ങൾ പ്രിപ്പയർഡ് ആവുക. അതായത് അവർ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുക, പ്രിപ്പയർഡ് ആയിരിക്കുക എന്ന് ഡിവൈൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കത് കിട്ടും, അതാണ് ഡിവൈൻ സന്ദേശം. ഇനി ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് കേസ് സംബന്ധിച്ച അല്ലെങ്കിൽ കോടതി സംബന്ധിച്ച എന്തെങ്കിലും കാര്യങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്കതും കിട്ടും എന്നുള്ളതാണ്. അതാണ് ജസ്റ്റിസ് എന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. അവിടെയും നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്ലൂ കിട്ടുന്നുണ്ട്. ഇവിടെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ്. ഒരുപക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന് ഇപ്പോഴും ഒരുപാട് ഒബ്സ്റ്റക്കിൾസും ചലഞ്ചസും നിങ്ങൾ നേരിടേണ്ടി വന്നിട്ട് ഉള്ള കാര്യമായിരിക്കാം. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ആ ഒരു കാര്യമാണ് നിങ്ങൾക്ക് നടക്കുന്നത്. അതൊരു ക്ലൂ ആണ്. ഇപ്പോഴും ഒരുപക്ഷെ ഒബ്സ്റ്റക്കിൾസ് ഉണ്ടായിരിക്കാം, അത് ഡിവൈൻ ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ മെമ്മറീസ് ഓഫ് ലവ് എന്നുള്ളതാണ്. ഓർമ്മകൾ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും അത്. കാരണം എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്താലും ആ ഒരു കാര്യമായിരിക്കാം, ഒരു പക്ഷേ വ്യക്തികളുടെ കാര്യമായിരിക്കാം, അതെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് എപ്പോഴും വന്ന് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനെ സംബന്ധിച്ചുള്ള കാര്യമായിരിക്കാം, ഒരു റീയൂണിയനെ സംബന്ധിച്ച കാര്യമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളെ വളരെയധികം ഓർമ്മപ്പെടുത്തുന്ന, ഇപ്പോൾ ജോബ് സംബന്ധിച്ച കാര്യമാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് കിട്ടുമോ, അതെനിക്ക് നേടാൻ പറ്റുമോ, അങ്ങനെയുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോകുന്നത്. ഇവിടെ ആൻഡ് പ്ലാനിങ്, അതായത് ക്ഷമയോടുകൂടി കാത്തിരിക്കൂ. അതിന് നിങ്ങൾക്ക് വേണ്ടി ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. അത് തന്നെയാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്. നിങ്ങളുടെ ആ ഒരു വഴി നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഡോക്യുമെൻറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് റെഡിയാക്കണം. കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പഠിക്കണം. ഇപ്പോഴേ നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് പ്ലാനിങ് നടത്തേണ്ടതാണ്. അതായത് ഇപ്പോൾ പഠന കാര്യമാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ അതിനുവേണ്ടി ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക, സമയം ക്രമീകരിച്ച് നിങ്ങൾ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ് റെക്കഗ്നൈസേഷൻ ആൻഡ് റിവാർഡ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കിട്ടും. നിങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് എനിക്ക് സാധിച്ചു കിട്ടുമോ എന്നുള്ളതാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എങ്കിൽ അതിനുള്ള ആൻസർ ഇതാണ്. അംഗീകാരം കിട്ടും, നിങ്ങൾക്ക് റിവാർഡ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, പ്ലാനിങ് അതുണ്ടായിരിക്കണം, പരിശ്രമം ഉണ്ടായിരിക്കണം. സോളർ പ്ലെക്സസ് ചക്ര എന്ന് പറയുന്നത് മൂന്നാമത്തെ ചക്രയാണ്. ഇത് ബാലൻസ്ഡ് ആവുകയാണെങ്കിൽ നമുക്ക് സ്പിരിച്വൽ ഗ്രോത്തിലേക്ക് വരാൻ സാധിക്കും. കൂടാതെ നിങ്ങൾ വളരെയധികം കോൺഫിഡൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി നിങ്ങൾക്കത് തിരുത്താൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സെൽഫ് വർത്ത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെ മറികടക്കാനായിട്ടുള്ള സെൽഫ് പവർ നിങ്ങൾക്ക് കിട്ടും. അതായത് ഏത് പ്രോബ്ലം വന്നാലും അതിനെ ഭയമില്ലാതെ നേരിടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്തെങ്കിലും പേടിയുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് വരുമോ, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനെ എനിക്ക് ഫേസ് ചെയ്യാൻ സാധിക്കുമോ, ആ ഒരു പ്രോബ്ലത്തെ മറികടക്കാൻ സാധിക്കുമോ എന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. ഇപ്പോൾ തന്നെ നിങ്ങളിലേക്ക് ഒരു ചേഞ്ച് വന്നുകൊണ്ടിരിക്കുന്നു, ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അതാണ് ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളിത് കാണുന്ന സമയത്ത് തൊട്ടടുത്ത ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എൻഡാവുന്നതായിട്ട് ഫീൽ ചെയ്തേക്കാം. അത് പുതിയൊരു തുടക്കത്തിനാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് എന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ഡിവൈൻ തന്നെ അതിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വഴിയൊരുക്കുന്നുണ്ട്. നിങ്ങളെ നമ്പർ 1 ആക്കാൻ വേണ്ടിയിട്ട് ഡിവൈൻ തന്നെ നിങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാർഡ് സൂചിപ്പിക്കുന്നത്. ആ ഒരു സ്പിരിച്വൽ ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട് എന്നുള്ളത്. മൂവിങ് ഓൺ, അതായത് ഇപ്പോഴത്തെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളൊന്ന് മാറി നിൽക്കുക. ഒരു മാറ്റം നിങ്ങളിലേക്ക് വരേണ്ടതുണ്ട്. ഒരു പക്ഷേ നെഗറ്റീവ് എനർജീസ്, മറ്റുള്ളവരുടെ ശാപവാക്കുകൾ, കുറ്റപ്പെടുത്തലുകൾ, ഇതിൽ നിന്നൊക്കെ നിങ്ങൾ മനസ്സുകൊണ്ടെങ്കിലും മാറി നിൽക്കുക, ആ വ്യക്തികളിൽ നിന്നും സിറ്റുവേഷനിൽ നിന്നും. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഹാർമണി. അതായത് സമ്പൽ സമൃദ്ധമായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന ലൈഫ്, ജോബ്, ജീവിതം ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ചിലപ്പോൾ പ്രണയം ആഗ്രഹിച്ച് സെലക്ട് ചെയ്ത ആൾക്കാരുണ്ടാവും. പക്ഷേ ഇതുപോലത്തെ കാര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടതുണ്ട്. ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരേണ്ടതുണ്ട്. ഇനി ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഫൊർഗീവ്നെസ്. ഈ രണ്ടാമത്തെ ആ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം നേരത്തെ. അവരുടെ ഇന്നർ ചൈൽഡ് ഒട്ടും ഹീലായിട്ടുണ്ടാവില്ല. എപ്പോഴും നിങ്ങളെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ സോള് തന്നെ നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കാം, ഇന്നർ ചൈൽഡ് തന്നെ പറയുന്നുണ്ടായിരിക്കാം പഴയ കാല വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ. അതായത് അതൊന്നും മറക്കാൻ സാധിക്കുന്നില്ല. ഫൊർഗീവ് ചെയ്ത് വിട്ടേക്കുക. ആ കാര്യങ്ങളെല്ലാം ഫൊർഗീവ് ചെയ്യുക, let go ചെയ്യുക. നിങ്ങൾക്കുള്ള മെസ്സേജാണിത്. Let go ചെയ്യുക, എല്ലാത്തിനെയും let go ചെയ്യുക. ഇവിടെ ഒരുപാട് കാർഡ്സ് നിങ്ങൾക്ക് വേണ്ടി ഡിവൈൻ തരുന്നുണ്ട്. ഇവിടെ യെസ് എന്നുള്ളൊരു ആൻസർ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ if you are ready, നിങ്ങൾ റെഡി ആണോ എന്നും ഡിവൈൻ ചോദിക്കുന്നുണ്ട്. Don't stop. ഒന്നും അഫർമേഷൻസ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് നിർത്തണ്ട. നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളത് നിർത്തണ്ട. തീർച്ചയായിട്ടും വിജയം നിങ്ങളുടേതാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് ഡിവൈൻ പറയുന്നുണ്ട്. ഇവിടെ കൃത്യമായിട്ടുള്ളൊരു ടൈം പറയാൻ സാധിക്കില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്കത് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഡിവൈൻ പറയുന്നത്, ഏഞ്ചൽ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.